എല്ലാവർക്കും നമസ്കാരം. ഇതാണ് എൻ്റെ രാത്രിയിലത്തെ ഭക്ഷണം. അതായത് ഗോതമ്പ് നുറുക്കിൻ്റെ കഞ്ഞി. അതൊരു ചെറിയ കപ്പിനകത്ത് ഒരു കപ്പ് കഞ്ഞി, അതിനകത്ത് ഒരു കപ്പില്ല കേട്ടോ, അതിനകത്ത് ഇച്ചിരി മോര് താളിച്ചത്, പിന്നെ പയറ് മുളപ്പിച്ചത്, തോരൻ വെച്ചത് പയർ മുളപ്പിച്ചും കൂടി ഇട്ട് നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. എല്ലാവരും രാത്രി നല്ല ചോറും ചിക്കനും മറ്റേ പിന്നെ അൽഫാമും ഹെവി ഫുഡൊക്കെ കഴിക്കല്ലേ, ഏറ്റവും നല്ല ഫുഡാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. കുറച്ച് മാത്രം.
അത് 7 മണിക്കൊക്കെ ശശിയേട്ടൻ കഴിച്ചും കഴിയും കേട്ടോ. 7 മണിയാകുമ്പോഴത്തേക്ക് കഴിയും. എപ്പോഴും ഇങ്ങനെയാണേ, ഗോതമ്പ് കഞ്ഞി അല്ലെങ്കിൽ മില്ലറ്റ് അല്ലേ ശശിയേട്ടാ? മില്ലറ്റ്, ഏതെങ്കിലും ഒരു മില്ലറ്റ്, അതിലിങ്ങനെ എന്തെങ്കിലും ഉച്ചയ്ക്ക് എന്തെങ്കിലും കറി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറി എടുത്തൊഴിക്കും. ഇന്ന് നമുക്ക് പയറ് മുളപ്പിച്ചത് മോര് കാച്ചിയതുമായിരുന്നു.
നല്ല ടേസ്റ്റ് കേട്ടോ. പയറ് മുളപ്പിച്ചും മോര് കാച്ചിയും കൂടെ ഒരു കപ്പിനകത്ത്, ചെറിയ കപ്പിനകത്ത് എടുക്കും. എന്നിട്ട് ഉച്ചക്കലത്തെ കറി എന്താണോ അത് ഇതിലേക്ക് തന്നെ ഒഴിക്കും. വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കാവുന്നേ ഉള്ളൂ, പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്പൂൺ എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ഹെൽത്തിന് വേണ്ടിയിട്ട് രാത്രി മിതമായ ഭക്ഷണം കഴിക്കാം. Okay, good night.